അപ്പോൾ നമ്മൾ ഗ്രീൻ ചാനൽ ബാക്ക് വാട്ടേഴ്സ് റിസോർട്ടിലാണ്. അത് ഈ- ഈ സ്ഥലത്തിൻ്റെ മാനേജറാണ് അദ്ദേഹം.
ഹായ്,
ഹലോ സർ, സാറിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് രതീഷാണ്.
രതീഷ് സാറാണ് ഇതെല്ലാം നോക്കി നടത്തുന്നത്.
യെസ്, ആക്ച്വലി ഓൾ സീസണിൻ്റെ ഗ്രൂപ്പ്സ് ആണിത്. Green channel back water resort എന്ന് പറയുന്നത്. നമുക്ക് ഇവിടെ മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലാണ് നമ്മൾ ഫുൾ ഒറിജിനേറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
സോ ഇവിടെ ഇതില്ലാതെ കൊല്ലത്തും ഒരു ബ്രാഞ്ച് ഉണ്ട്.
ഓക്കെ
സോ അവിടെ ഒരു സെപ്പറേറ്റ് മാനേജറുണ്ട്. So I am taking care of this branch.
ഈ ബ്രാഞ്ച്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ taste of Kerala യുടെ ഒരു സ്പെഷ്യൽ എപ്പിസോഡിന് വേണ്ടി എന്താണെന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത്?
ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു നാടൻ സ്റ്റൈലിൽ കരിമീൻ തുള്ളിച്ചതാണ് ഇതിൻ്റെ പേര്.
കരിമീൻ തുള്ളിച്ചത്, പൊള്ളിച്ചതെന്ന് കേട്ടിട്ടുണ്ട്.
തുള്ളിച്ചത്, യാ,
എന്താണ് ഈ തുള്ളിച്ചത്?
തുള്ളിച്ചത് is is it's it's all from ആലപ്പിയിൽ നിന്ന് വന്ന ഒരു സെപ്പറേറ്റ് ഒരു ഡിഷാണ്.
ഓക്കെ
സോ നമ്മൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കരിമീൻ പൊള്ളിച്ചിട്ടാണ് തുള്ളിക്കുന്നത്.
ഓക്കെ, എങ്ങനെയാണെന്ന് എന്തായാലും കണ്ടറിയാം അല്ലേ?
So let's see let's see yeah.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കരുനാഗപ്പള്ളിയിലുള്ള ഗ്രീൻ ചാനൽ ബാക്ക് വാട്ടേഴ്സ് റിസോർട്ടിലാണ്. നിങ്ങൾക്ക് കാണാമല്ലോ, പുറകിൽ ഒരു കായലൊക്കെ ഉണ്ട്. നമ്മളുടെ കായംകുളം കായലാണിത്. ആൻഡ് ഇന്ന് നമ്മളുടെ കൂടെയുള്ളത് ഈ റിസോർട്ടിലെ ഷെഫാണ്. അദ്ദേഹത്തിൻ്റെ പേര് സർ.
നവാബ്.
Hello sir. Sir ഇന്ന് ഞ- നമുക്ക് വേണ്ടി എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ കരിമീൻ തുള്ളിച്ചത്. അതായത് നമ്മൾ കരിമീൻ പൊള്ളിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. എന്താണ് സർ ഈ തുള്ളിച്ചത്?
അതായത്
ഉം.
ഇപ്പോൾ കരിമീൻ നമ്മളെല്ലായിടത്തും പൊള്ളിച്ചതാണ് കേട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ അത് തുള്ളിക്കാനായിട്ട് പോവുകയാണ്.
അതെ,
ഇത് ഇതിപ്പോൾ അരമണി ഹാഫ് ആൻ അവർ നമ്മളിത് കുരുമുളക് ക്രഷ് ചെയ്ത കുരുമുളക്, ടെർമറിക് പൗഡർ ക്രഷ് ചെയ്യുമ്പോൾ മോർ taste taste കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്.
ഇതെങ്ങനെയാ ഉണ്ടാക്കുക? മാരിനേറ്റ്. അതെന്തിനാ ക്രഷ് ചെയ്തത്? പൗഡർ. ഓക്കെ,
പെപ്പർ പൗഡറിനേക്കാളും നല്ലത് ക്രഷ് ചെയ്തിടുന്നതാണ്. നമുക്ക് രുചിക്ക് ഒന്നുകൂടെ taste കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ ഒരു നാടൻ രീതിയിൽ ക്രഷ് ചെയ്തിട്ട് ഇടുക ക- കുരുമുളക്, പിന്നെ
ടെർമറിക് പൗഡർ, ലെമൺ, മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി മാറിനേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ലെമൺ, നാരങ്ങ, ലെമൺ ജ്യൂസ്, ഇവ ചേർത്ത് അരമണിക്കൂർ മറൈനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ, മഞ്ഞൾപ്പൊടി. അത് എത്ര? ആ മാരിനേറ്റ് ചെയ്യാൻ. ഓക്കെ.
പത്ത് മിനിറ്റ് തവയിൽ വെച്ചതിന് ശേഷം ആണ് നമ്മളിത് തുള്ളിക്കാനായിട്ട് പിന്നെ അടുത്ത സെക്ഷനിലോട്ട് പോകുന്നത്.
ആ
അപ്പോൾ നമ്മളിത് കോക്കനട്ട് ഓയിൽ ഓയിലാണ് ചെയ്യാൻ പോകുന്നത്, കുക്ക് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ, ആദ്യം വെളിച്ചെണ്ണ.
ഓക്കെ,
അപ്പം ആദ്യം നമ്മളിത് കരിമീൻ പൊള്ളിക്കാൻ പോവുകയാണ്.
പൊള്ളിക്കാൻ പോകണം. ഒരു പത്ത് മിനിറ്റ് സമയമെടുക്കും പൊള്ളി വരാനായിട്ട്. അതിനുശേഷമാണ് നമ്മൾ ഇത് തുള്ളിച്ചെടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ ചേട്ടൻ പറഞ്ഞത് ഇത് പൊള്ളിക്കുമ്പം ഹാഫ് കുക്കായാൽ മതി എന്നാണ്.
ഹാഫ് കുക്കേ ആവുള്ളൂ.
ഓക്കെ
ഹാഫ് കുക്ക് ആയെങ്കിൽ മാത്രമേ നമുക്കിത് തുള്ളിക്കുമ്പോൾ അതിനകത്ത് നിന്നാണ് ഫുൾ കുക്കായിട്ട് മാറുന്നത്.
ഓക്കെ
അപ്പോൾ നമ്മൾ ഹാഫ് കുക്കായിട്ട് ചെയ്യത്തുള്ളൂ. നമുക്ക് അങ്ങോട്ട് ഇടാം.
ഓക്കെ. അപ്പം എണ്ണ ചൂടായി. നമ്മളിപ്പം മീനിനെ ഇടാൻ പോവാണ്, പൊള്ളിക്കാൻ പോവാണ്. പാവം മീൻ. ഇത് അടച്ചു വെക്കണോ?
ഇത് നമ്മൾ അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് ഏഴ് എട്ട് പത്ത് മിനിറ്റ്, മാക്സിമം പത്ത് മിനിറ്റ് നമ്മളത് അടച്ച് വെക്കുകയാണ്. ഇത് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളത് തിരിച്ചിടും.
തിരിച്ചിടണം. ഓക്കെ
തുള്ളിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ വേണമെന്ന് നമുക്കത് നോക്കാം.
ഓക്കെ.
അതായത് സ്മോൾ ഓണിയനാണ്, ചെറിയ ഉള്ളിയാണ്. നമ്മളിത് ചെറിയ ഉള്ളിയിലാണ് ചെയ്യുന്നത്.
ആ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, നാരങ്ങ, ഉലുവ പൊടിച്ചത്, പിന്നെ കുരുമുളക്.
പച്ചമുളക്, വെളുത്തുള്ളി, ലെമൺ ലെമൺ നാരങ്ങ, ഉലുവ പൊടിച്ചത്, കുരുമുളക് ക്രഷ് ചെയ്തെടുത്തത്, ടെർമറിക് പൗഡർ, മസ്റ്റ് മഞ്ഞൾപ്പൊടി, കടുക്, ഉപ്പ്, കറി ലീവ്സ്, കറിവേപ്പില,
ഓക്കെ. മഞ്ഞൾപ്പൊടി, ആ ഓക്കെ, കറിവേപ്പില, വെളിച്ചെണ്ണ, നമ്മളുടെ റെഡ് ചില്ലീസ്.
കോക്കനട്ട് മിൽക്ക്. ഇത്രയുമാണ് ഇതിൻ്റെ റെഡ് ചില്ലി. ഇത്രയുമാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്.
ഓക്കെ. അപ്പം നമ്മളുടെ ഒരു സൈഡ് മീനിൻ്റെ വെന്തു എന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ഇനി തിരിച്ചിടാൻ സമയമായി. ആ
നമുക്ക് നോക്കാം, തിരിച്ചിടാൻ സമയം നോക്കുക. ആയി വരുന്നുണ്ട്.
തിരിച്ചിടാറായോ?
തിരിച്ചിടാൻ പോവുകയാണ്.
ഓക്കെ
ഇപ്പോൾ ഏതാണ്ട് പൊള്ളി വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇത് ഫുൾ കുക്ക് ആവണ്ടെന്നാണ് പറയുന്നത്. തുള്ളിക്ക് തുള്ളിക്കുമ്പം ആണ് ഫുള്ളായിട്ട് കുക്ക് ആവുന്നത്.
തുള്ളിക്കുമ്പോൾ അതിനകത്ത് കിടന്നാണ് ഫുള്ളായിട്ട് കുക്കാകുന്നത്. ഇപ്പം നമുക്ക് ആ ഇപ്പം നമുക്ക് ഇപ്പുറത്തോട്ട് ചേഞ്ച് ചെയ്യാം.
ഇതിപ്പോൾ നമ്മൾ പൊള്ളിക്കുവാണ്. എന്തായാലും കരിമീൻ ഇനി വേവാൻ ഒരു അഞ്ച് മിനിറ്റ് എടുക്കുന്ന ചേട്ടൻ പറയുന്നത്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ബ്രേക്കിന് മുമ്പ് നമ്മൾ ഇത് മാരിനേറ്റ് ചെയ്തു. നമ്മളുടെ കരിമീനിനെ മാരിനേറ്റ് ചെയ്തു. കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മളുടെ കുറച്ച് നാരങ്ങ നീര്, ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് കരിമീൻ ഇപ്പം പൊള്ളിക്കൊണ്ടിരിക്കുകയാണ്.
ഉപ്പ്, സോൾട്ട്, നാരങ്ങാ നീര്. പൊള്ളിച്ച് ഏകദേശം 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 റെഡിയായി.
പൊള്ളിച്ചെടുക്കുവാണ് നമ്മൾ. ആക്ച്വലി പത്ത് മിനിറ്റ്. ഓക്കെ.
നമുക്കിനി ഇത് ഇപ്പോൾ പൊള്ളിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
രണ്ട് സൈഡും ഇപ്പം ഒരു ഹാഫ് ഹാഫ് വെന്തിട്ടുണ്ട്.
ഹാഫ് കുക്കായിട്ടുണ്ട്. പൊള്ളിച്ച് കഴിഞ്ഞു, ഓഫ് ചെയ്യാണ്.
ഓക്കെ. എന്തായാലും കരിമീൻ പൊള്ളിച്ചു കഴിഞ്ഞു. ഇനി തുള്ളിക്കാനായിട്ട് എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് നോക്കാം.
ഇനി തുള്ളിക്കാനായിട്ട് പോവുകയാണ്. വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂൺ നോക്കാം.
രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ.
കടുക് ഒന്ന് പൊട്ടിക്കാൻ പോവുകയാണ്.
ഓക്കെ, അപ്പം ആദ്യം കടുക്.
കടുക് കടുകിട്ട് കഴിഞ്ഞു.
ഓക്കെ
കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് red chilli red chilli ചുവന്ന മുളക്, കറി ലീവ്സ് ഏകദേശം പൊട്ടിയിട്ടുണ്ട്.
okay ചുവന്ന മുളക്, ആ
നമ്മൾ രണ്ട് രണ്ട് മൂന്ന് വറ്റൽമുളക്,
വറ്റൽ മുളകും പിന്നെ കറിവേപ്പിലയും.
കറിവേപ്പില ഇട്ടോളൂ.
ഓക്കെ, ഇത്രയും മതിയോ? ഓക്കെ, ഇതെല്ലാം ഒന്ന് വഴറ്റി.
ഇനി നമുക്ക് വേണ്ടത് ജിഞ്ചർ ഗാർലിക്, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്.
ഓക്കെ, ഇത് നീളത്തിൽ അരിഞ്ഞ
നീളത്തിൽ അരിഞ്ഞ ഇഞ്ചിയാണ്.
ഇഞ്ചി ഒരു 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 തണ്ട്,
ഒരു രണ്ട് കഷ്ണം, രണ്ട് ചെറിയ സ്മോൾ രണ്ട് കഷ്ണം ഇഞ്ചി അരിഞ്ഞത്.
രണ്ട് കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, വെളുത്തുള്ളിയും നീളത്തിൽ.
വെളുത്തുള്ളി വെളുത്തുള്ളി നമ്മൾ രണ്ടായിട്ട് പിളർന്നതാണ്, ചോപ്പ് ചെയ്തതല്ല, രണ്ടായിട്ട് മുറിച്ചെടുത്തത് കഷ്ണങ്ങളാക്കിയത്.
ആ ഓക്കെ, അത്
അത് കുറച്ച് ചേർക്കാം.
ഓക്കെ, ഒരു ബ്രൗൺ കളറാവണം അല്ലേ?
ഒരു ലൈറ്റ് ബ്രൗൺ ആ കളറാകുമ്പോൾ
അതെടുക്കുന്നു.
നമുക്ക് സ്മോൾ ഓണിയൻ, അത് ചെറിയ ഉള്ളിയാണ്, ഒരു കപ്പ് ചെറിയ ഉള്ളി,
ഇതിലൊരു കാര്യം ശ്രദ്ധിച്ചാൽ ഇതിലൊന്നും നമ്മൾ അരച്ചിട്ടില്ല, എല്ലാം അരിഞ്ഞിട്ടേ ഉള്ളൂ, ചെറുതായിട്ട് അരിഞ്ഞിട്ടേ ഉള്ളൂ.
എല്ലാം അരിഞ്ഞിട്ടേ ഉള്ളൂ. ഒരു കപ്പ്
ഒരു കപ്പ് ചെറിയ ഉള്ളി.
ചെറിയ ഓണിയൻ, അതായത് ചെറിയ ഓണിയൻ ചോപ്പ് ചെയ്തതല്ല, ഇത് രണ്ടായിട്ട് പിളർന്നതാണ്. ഒരു ചെറിയ ഓണിയൻ രണ്ടായിട്ട് പിളർന്നതാണ്.
Okay,
Green chilli, green chilli ഇത് ചോപ്പ് ചെയ്തതല്ല, ഇതിങ്ങനെ കഷ്ണങ്ങളാക്കിയതാണ്.
നടുവേന്ന് കീറിയ.
ആ ഒരു അഞ്ചെണ്ണം
ഓക്കെ, നല്ല എരിവായിരിക്കും അല്ലേ?
നല്ല എരിവാണ്.
സോ നമ്മൾ ഇതുവരെ എന്തൊക്കെയാണ് ചെയ്തതെന്ന് ഓർമ്മയുണ്ടല്ലോ. വെളിച്ചെണ്ണ, പിന്നെ കടുക്, കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമ്മൾ കറിവേപ്പില, ഉണക്കമുളക് and ginger garlic, പിന്നെ നമ്മളുടെ ചെറിയ ഉള്ളി, പിന്നെ നമ്മളുടെ പച്ചമുളക്, ഇതെല്ലാം ഇട്ട് വഴറ്റുവാണ്.
ഉണ ഉണക്കമുളക്, ginger garlic, സ്മോൾ പച്ചമുളക്.
ഇനി എന്തൊക്കെയാണ്?
ഇനി നമുക്ക് ചെയ്യേണ്ടത്
ഓക്കെ,
ടർമറിക് പൗഡർ ഒരു
ഹാഫ് ടീസ്പൂൺ,
ഓക്കെ, അതിനുശേഷം
ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഉലുവാപ്പൊടി,
ഉലുവ പൊടിച്ചത്
അതും ഒരു half teaspoon.
half tea Yes
Okay, കല്ലിൽ വെച്ച് പൊടിച്ചെടുത്തിരിക്കുന്ന കുരുമുളകാണ് ചതച്ചെടുത്തിരിക്കുന്നത്.
ചതച്ച്
ഓക്കെ
നമുക്കൊരു രണ്ട് ടീസ്പൂൺ ഇടാം.
ഓക്കെ, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ
എന്നിട്ട്
ഉപ്പ് ഇപ്പല്ല.
ശേഷം നന്നായി മിക്സ് ചെയ്ത് മസാലയൊക്കെ ഒന്ന് ഇതിനകത്ത് പിടിക്കുകയാണ്.
ഓക്കെ,
നമുക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഓയിൽ കൂടെ, കോക്കനട്ട് ഓയിൽ കൂടെ നമുക്ക് ഒഴിക്കാം.
ഇതിപ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുകയാണ്.
അപ്പോൾ ഒരു ടീസ്പൂൺ കൂടെ നമുക്ക്
ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ,
കുറച്ച് കുറച്ചുകൂടെ ഒഴിച്ചോളൂ. ഒരു ടീസ്പൂൺ ആയില്ല.
ഒരു നനവിന്. ഓക്കെ,
ഓക്കെ, നന്നായി. ഇപ്പം ഇപ്പം നമ്മളിട്ട ഈ മസാലകൾ ഒന്ന് ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു കുത്തൽ മാറാനായിട്ട് നമ്മൾ കുറച്ച് നേരം ആ ഡ്രൈ ഇപ്പോൾ ആയിട്ടുണ്ട്.
ഡ്രൈ ആവുന്നവരെ വഴറ്റണോ?
ഏതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ മസാല ഒന്ന് മസാലയുടെ കുത്തലൊന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് രണ്ട് മിനിറ്റ് ഒന്ന് നന്നായി വഴറ്റുക.
ഓക്കെ, ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം എന്തായാലും ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് രണ്ട് മിനിറ്റ് നമ്മൾ. ഇനി എന്താ ഇതിൽ?
ലേശം ലേശം വെള്ളം നമുക്കിതിനകത്തേക്ക് വെള്ളം ശകലം ഒഴിച്ചോളൂ.
വെള്ളം. ഓക്കെ, കുറച്ച് വെള്ളം. ഇതെന്തിനാ ഒഴിക്കുന്നത് ചേട്ടാ?
ഇത് ഈ മസാല ഒന്ന് ഒന്ന് പിടിക്കാനായിട്ടാണ്. ഈ ഓണിയനിലും ചില്ലിയിലൊക്കെ ഒന്ന് മതി.
മതിയോ?
ഓക്കെ ഓക്കെ
അപ്പം കുറച്ച് വെള്ളം ആ മസാല.
ശകലം വെള്ളം നമ്മൾ ആ മസാല ഒന്ന് മിക്സ് ആകാനായിട്ട്, ഒനിയനും ആ ജിഞ്ചറിലും ഗാർലിക്കും ചില്ലിയിലൊക്കെ ഒന്ന് മിക്സ് ആകാനായിട്ടാണ് നമ്മളിപ്പോൾ ഇത് ഇപ്പോൾ തന്നെ ഒരു കളർഫുൾ ലുക്ക് വന്നിട്ടുണ്ട്.
ആ ഓക്കെ, ഇപ്പം തന്നെ നല്ലൊരു കളർഫുൾ ലുക്കൊക്കെ വരുന്നുണ്ട്.
ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പ് ഇടുകയാണ്. മറിഞ്ഞിട്ട് ചെയ്തപ്പോൾ അതിനകത്ത് ഫിഷിനകത്ത് നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ച് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്.
ഇതിലും ഓക്കെ.
നമുക്ക് തുള്ളിക്കാനായിട്ടുള്ള കോക്കനട്ട് മിൽക്കാണിത്.
ഇത് എത്ര എത്ര തേങ്ങയുടെ?
ഇത് നമ്മുടെ ഒരു തേങ്ങയുടെ പകുതിയായി, ഒരു മുറി തേങ്ങ വരും.
ഇതിൽ ഫുൾ ഒഴിക്കണ്ട, പകുതി ഒഴിച്ചാൽ മതി.
ഫുള്ള് ഒഴിക്കണ്ട, പകുതി
ഓക്കെ,
തൊഴിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഏതാണ്ട് ഒരു നല്ലൊരു കളർഫുള്ള് ലുക്കായിട്ട് വരുന്നുണ്ട്.
നല്ലൊരു മണവും വരുന്നുണ്ട്.
ഇതിപ്പോൾ സാധാരണ നമ്മൾ പൊള്ളിച്ച് വെച്ചിരിക്കുന്നതാണ്. പൊള്ളിച്ചാണ് നമ്മൾ സാധാരണ ഹോട്ടലുകളിൽ കണ്ടിട്ടുള്ളത്.
അതെ,
ഇത് പൊള്ളിച്ചതിന് ശേഷം തുള്ളിക്കാനായിട്ടുള്ള മസാലയാണിത്.
മസാല
മസാലയിലേക്ക് നമ്മൾ ഈ ഫിഷ് തുള്ളിക്കാനായിട്ട് പോവുകയാണ്.
ഇടാൻ പോകുന്നു. അപ്പം നിങ്ങൾ കേട്ടല്ലോ, നമ്മളുടെ മസാല നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ തുള്ളിക്കണമെങ്കിൽ മസാല ഒന്ന് ചൂടാവണം, ഒന്ന് തിളയ്ക്കണം. അതുവരെ ഒരു short break. Taste of Kerala. Welcome back to Mohanlal's Taste Buds, Taste of Kerala. എന്തായാലും നമ്മൾ ഇത്രയും നേരം ചെയ്തുകൊണ്ടിരുന്നതെല്ലാം നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പം മസാല ഉണ്ടാക്കിയിരിക്കുകയാണ്, തുള്ളിക്കാൻ പോകുന്ന മസാല. നമ്മുടെ കരിമീൻ ഇവിടെ പൊള്ളി ഇരിക്കുകയാണ്. എന്തായാലും നമുക്കിതിലേക്ക് ഇനി ഇടാം. പക്ഷെ ഒരു മിനിറ്റ്, നിങ്ങളുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയണം. ഭയങ്കര സ്മെല്ലാണ്, ഫുൾ നാടൻ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, നമ്മളുടെ തേങ്ങാപ്പാൽ, പിന്നെ നമ്മളുടെ പൊടിച്ച നമ്മുടെ കുരുമുളക് പൊടി, ഫുൾ നാടൻ രീതിയിലാണ്.
കുരുമുളക് കുരുമുളക്
ഒന്നും നമ്മളിവിടെ അരച്ചെടുത്തിട്ടില്ല, മിക്സി ഒന്നും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല, എല്ലാം അരിഞ്ഞിട്ടേ ഉള്ളൂ. എന്തായാലും ഇനി നമുക്ക് വെയിറ്റ് ചെയ്യണ്ട, നമുക്കിനി തുള്ളിക്കാം.
തുള്ളിക്കാനായിട്ട് പോവുകയാണ്. തുള്ളിക്കാനായിട്ട് പൊള്ളിച്ചെടുത്ത കരിമീൻ
ഇത് നിങ്ങൾ സൂക്ഷിച്ച് ചെയ്യണം. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഇത്തിരി പ്രയാസം ഉണ്ടാകും, പക്ഷെ പ്രാക്ടീസ് ചെയ്താൽ പഠിക്കാവുന്നതേ ഉള്ളൂ. ഇനി നമ്മളിത് ഇനി അടച്ചു വെക്കോ?
ഇനി ഇത് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെച്ച് കഴിയുമ്പോഴാണ് ഇത് തുള്ളുന്ന ഒരു രീതിയാണ്.
ഓക്കെ. ആഹാ, എല്ലാവരും അങ്ങോട്ട് നോക്കൂ, എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. നമ്മുടെ മീൻ ഫുൾ കളർഫുൾ ആയിട്ടുണ്ട്.
നമുക്ക് മൂടി വെക്കാം. ഫൈവ് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം.
ഇനിയും അഞ്ച് മിനിറ്റ് ഇത് അടച്ചു വെക്കണം.
അടച്ച് വെക്കുമ്പോഴാണ് നമ്മൾ തുള്ളിക്കുന്നത്.
നേരത്തെ നമ്മൾ പകുതി നേരത്തെ നമ്മൾ പകുതി വെന്തതേ ഉള്ളൂ നമ്മുടെ മീൻ
അപ്പോൾ ഇതിനകത്ത് ഇട്ടതിന് ശേഷം തുള്ളി കഴി തുള്ളിച്ച് കഴിയുമ്പോൾ അത് ഫുള്ള് cooking ആയി വരും.
ഫുള്ളായിട്ട് വെന്തു. അപ്പം നവാബ് ചേട്ടാ, നമുക്ക് ഈ കരിമീനിൻ്റെ കൂടെ സൈഡിൽ എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്?
സൈഡ് ഡിഷ് ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷ് നമ്മളിവിടെ കൊടുക്കുന്നത്, ഇവിടെ വരുന്ന ഗസ്റ്റ് നമ്മളിവിടെ കൊടുക്കുന്നത് കപ്പയാണ്. അതായത് വേവിച്ച കപ്പയാണ്.
വെറുതെ വേവിച്ചിട്ടേ ഉള്ളൂ, വേറെ ഒന്നും ഇട്ടില്ല.
വേവിച്ച കപ്പ, വെറുതെ വേവിച്ച കപ്പ, അതിൻ്റെ കൂടെ തന്നെ ഒരു ചട്നി, സ്മോൾ ചട്നി കൊടുക്കുന്നുണ്ട്.
ഇതെന്ത് ചട്നിയാണ്?
ഇത് ഇത് tomato, green chilli and lemon juice ഇവ ചേർത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് അരച്ചെടുത്ത ചട്നിയാണ്.
ഓക്കെ, സൂപ്പർ. ഓക്കെ,
ഇത് രണ്ടുമാണ് ഇതിൻ്റെ കൂടെ സൈഡായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
സൈഡായിട്ട് ഇതൊന്ന് വേഗം ഒന്ന് തുള്ളിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
അപ്പോൾ ഏതാണ്ട് അഞ്ച് മിനിറ്റായി വരുന്നു. നമുക്കൊന്ന് തുറന്നു നോക്കാം.
ഓക്കെ, ഇത് ഏകദേശം ആയെന്നാ തോന്നുന്നു അല്ലേ?
ഏകദേശമായിട്ടുണ്ട്.
ഓ, ഗ്രേവിയോടെ തന്നെ അപ്പം നമ്മൾ സെർവ് ചെയ്യുന്നത്.
ആ യെസ്, ഗ്രേവി കൂടെയാണ്.
ഓക്കെ,
മീഡിയം മീഡിയം ഗ്രേവി ആയിരിക്കും, മീഡിയം തിക്ക് ഗ്രേവി ആയിരിക്കും.
ആ നമ്മൾ പൊള്ളിക്കുമ്പോൾ നമ്മൾ തിരിച്ചു മറിച്ചിടുന്നുണ്ട്, പക്ഷെ ഇതിൽ നമ്മൾ ഒരു സൈഡിലിട്ടാൽ മതി. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഗ്രേവി മേളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഒന്ന് മേളിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കണം.
പിന്നെ അടച്ചു വെക്കുക. ഇപ്പോൾ ഒരു മാക്സിമം ഒരു ഫൈവ് മിനിറ്റ്സേ വരത്തുള്ളൂ ഇതൊന്ന് ഫുള്ളായിട്ട് വെന്ത് വരാൻ.
ഏകദേശം ഇത് തുള്ളി കഴിഞ്ഞിരിക്കുകയാണ്. ഫിഷ് ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്, റെഡിയായി കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് ഇച്ചിരി കറി ലീവ്സ് നമ്മൾ മേളിലേക്കൊന്ന് ഇടുകയാണ്.
ആ
അതൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ, ഒരു ഫൈനൽ ടച്ച് അല്ലേ?
ഫൈനൽ ടച്ച് സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ഇനി
അതിനുശേഷം ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ നമുക്കൊന്ന്
ഇതാദ്യമായിട്ടാണ് ഞാൻ എൻ്റെ മേളിൽ ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കുന്നതായിട്ട് കാണുന്നത്.
അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സ്മെല്ല്, ഒരുപാട് സ്മെല്ല് നമുക്ക് നല്ല നല്ല സ്മെല്ല് ഇങ്ങോട്ട് വരികയാണ്.
ഒരു ഭയങ്കര നാടൻ ഡിഷാട്ടോ ഇത്, ഭയങ്കര ഒരു സ്മെല്ല്
അപ്പോൾ ഒറിജിനലായിട്ട് ഇത് നാടൻ രീതി തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിപ്പം റെഡി ആയിട്ടുണ്ട്.
ഇവിടെ, ഭയങ്കര സ്മെല്ലാട്ടോ.
നമുക്കിത് ഇത് പിടിച്ചോളൂ.
ഏത് ഏത് ഡിഷാണെങ്കിലും അത് പ്രസൻറ്റ് ചെയ്യുന്ന രീതി, നമ്മൾ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നതെന്നാണ് മെയിൻ.
യെസ്, അതാണ് അതാണ് നമ്മൾ എടുക്കുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് എടുക്കണം, കാരണം ഇത് പൊടിഞ്ഞു പോകരുത്.
സൂക്ഷിച്ച്.
ചെയ്യണതിന് മേളിൽ ഗ്രേവി നമ്മൾ
ഓക്കെ ഓക്കെ, നമ്മുടെ കരിമീൻ പൊഴി തുള്ളിച്ചത്, പൊള്ളിച്ചതും തുള്ളിച്ചതും രണ്ടുമായിട്ടുണ്ട് ഇതിന്.
തുള്ളി തുള്ളിച്ചത്, അത് പൊള്ളിച്ചതിന് ശേഷമാണ് നമ്മളിപ്പോൾ തുള്ളിച്ചിരിക്കുന്നത്.
തുള്ളിച്ചത്. അപ്പൊ എന്തായാലും നമ്മളുടെ ഭയങ്കര സ്മെല്ലാട്ടോ.
അപ്പോൾ നമുക്കിനി സൈഡ് ഡിഷ് വെക്കാം. ഇതിൻ്റെ സൈഡ് ഡിഷ് കൂടെ വെക്കുമ്പോൾ ഒന്നുകൂടെ കളർഫുള്ളായിരിക്കും.
എനിക്കൊന്ന് അപ്പുറത്തെ റെസ്റ്റോറൻറ്റിലെ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് തോന്നി ഈ മണം കേട്ടിട്ട്.
നമുക്ക് ഗാർണിഷ് ചെയ്യാം. ഇത് ഇപ്പം നമ്മൾ തപ്പി നോക്കാം.
സൈഡിൽ കപ്പയും പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ആ ഒരു ചട്നി.
സൈഡ് ഡിഷ് നമ്മൾ സൈഡ് ഡിഷ് വെക്കുന്നു. ചട്നി, അതായത് ടൊമാറ്റോ ടൊമാ തക്കാളിയും പച്ചമുളകും നാരങ്ങ നീരും ഉപ്പും ചേർത്താണ് നമ്മൾ ആ ചട്നി ഉണ്ടാക്കിയിരിക്കുന്നത്.
ചട്നി ഓർമ്മയുണ്ടല്ലോ, നമ്മൾ തക്കാളിയും പച്ചമുളകും നാരങ്ങയും വെച്ചുണ്ടാക്കിയ ഒരു സൈഡ്. ഇതാ അതിങ്ങനെ വെച്ചാൽ മതിയോ?
ചട്നി നമ്മൾ ഇങ്ങനെ സൈഡിൽ വെക്കുന്നു.
ഓക്കെ,
അതിനോടൊപ്പം തന്നെ നമ്മളൊരു ഗാർണിഷ് കൂടെ കൊടുക്കുകയാണ്, ഒന്ന് കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ടുള്ള.
ഇത് ചേട്ടൻ്റെ കല ഇവിടെ പ്രൂവ് ചെയ്തിട്ടുണ്ട്.
അതെ, ഒരു ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുകൂടെ ഒന്ന് ചെയ്യുമ്പോൾ നല്ല കളർഫുള്ളായിരിക്കും.
ഓക്കെ, അപ്പം നമ്മുടെ കരിമീൻ തുള്ളിച്ചത് റെഡിയായി.
തുള്ളിച്ചത് റെഡിയായിരിക്കുകയാണ്.
അതെന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ എന്നെ കഴിക്കൂ കഴിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഇതിൽ
എന്തായാലും പക്ഷെ അതിന് മുമ്പ് ഒരു ചെറിയ റീ റീക്യാപ്പും കൂടി തരാം.
നമ്മളാദ്യം വെളിച്ചെണ്ണ എടുത്ത് വെളിച്ചെണ്ണയിൽ നമ്മൾ ഫിഷ് പൊള്ളിച്ചു.
ആ
അപ്പോൾ കോക്കനട്ട് ഓയിൽ നമ്മളെടുത്ത് അതിനകത്ത് കടുക് പൊട്ടിച്ച് സ്മോൾ ഓണിയൻ, ജിഞ്ചർ ഗാർലിക് ഇവയെല്ലാം കൂടെ വെച്ചിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ ടെർമറിക് പൗഡർ,
മസാ ആ
പെപ്പർ ക്രഷ് ചെയ്തത്, ഉലുവ, ഇവയെല്ലാം കൂടി ഇട്ട് സോട്ട് ചെയ്ത് അതിനുശേഷം നമ്മൾ തേങ്ങാപ്പാൽ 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 മിക്സ് ചെയ്തതിന് ശേഷം പുള്ളിച്ച ഫിഷ് നമ്മൾ അതിലിട്ട് തുള്ളിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ഓക്കെ. മസാല ഉണ്ടാക്കി, ആ തേങ്ങാപ്പാലുണ്ടാക്കി. ഓക്കെ, അപ്പം നമ്മളുടെ തുള്ളിച്ചത്, കരിമീൻ തുള്ളിച്ചത് റെഡി ആയിട്ടിരിക്കുകയാണ്. സൈഡിൽ കപ്പയൊക്കെ ഉണ്ട്. സോ ഇതെങ്ങനെയാണ് കഴിക്കണ്ടേന്നും കൂടി പഠിപ്പിച്ചു തരുമോ?
കപ്പയുണ്ട്, ഒരു ചട്നിയുണ്ട്, ഇതിൻ്റെ കൂടെ ചട്നിയുണ്ട്. ഈ ചട്നി എന്ന് പറയുന്നത് സ്പൈസാണ്. ഈ സ്പൈസ് കുറവാണെന്ന് തോന്നുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ചട്നി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സ്പൈസ് കൂടുതൽ ചട്നിയിൽ ആഡ് ചെയ്തിരിക്കുന്നത്.
ഇത് യൂസ് ചെയ്യാം. കരിമീൻ തുള്ളിച്ചതും പൊള്ളിച്ചതൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പക്ഷെ ചേട്ടാ, എനിക്ക് ഒരു ഹെൽപ്പും കൂടി ചെയ്യോ?
പറയൂ.
എനിക്കിതൊന്ന് മുറിച്ച് തരുമോ?
മുറിച്ചതാണ്. ഓക്കെ, നമുക്ക് സിമ്പിളായിട്ട് തന്നെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാവുന്ന
എനിക്കായിട്ട് ഇവിടെ ഒരു സ്പെഷ്യൽ പ്ലേറ്റ് ഒക്കെ ഉണ്ട്. അപ്പം ഇതിലേക്കെല്ലാം വിളമ്പാൻ പോവുകയാണ്. അപ്പം കണ്ടല്ലോ എൻ്റെ പങ്ക് ഈ മീനിൽ. എന്തായാലും നവാബ് ചേട്ടൻ്റെയും നിങ്ങളുടെയും പെർമിഷനോടെ ഞാനിത് taste ചെയ്യാൻ പോവാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പം ചൂടില്ലാത്തതുകൊണ്ട് ഞാൻ കഴിക്കാൻ പോവാണ്. ഒരു അടിപൊളി taste. ആ തേങ്ങാപ്പാലും ആ ഉള്ളിയും ആ മുളകും ആ എരിവും എല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട് ചേട്ടാ.
നാടൻ ആ നാടൻ സ്റ്റൈലാണ്. ആ ചട്നി taste ചെയ്തോളൂ.
എനിക്ക് ലെഫ്റ്റ് ഹാൻഡ് തരാൻ പറ്റുള്ളൂ.
Okay, chutney ഒന്ന് taste ചെയ്ത് നോക്കണം.
Thank you so much.
കപ്പയായിട്ടുള്ള
ഇനി കപ്പ നമ്മൾ taste ചെയ്യാൻ പോകണം. ഇത് വേറെ ഒരു recipe യാണ്. അയ്യോ, നല്ല എരിവുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല എരിവുണ്ട്.
സ്പൈസിയാണ്.
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് നമ്മുടെ കരിമീൻ തുള്ളിച്ചത് തന്നെയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്യുക, വളരെ സിമ്പിളാണ്. ഒരു കരിമീൻ കണ്ടുപിടിക്കണം എന്നേ ഉള്ളൂ. എന്തായാലും റിയലി അടിപൊളിയായിട്ടുണ്ട്.